രാജജനിത്രീ ബേത്ലഹേമേ മൂടി മുടയും നോൻ നിന്നിലുദിച്ചു.
മനുഷ്യജീവിതത്തിൽ എല്ലാവർക്കും അത്യന്താപേക്ഷിതമായിരിക്കുന്ന ഒരു സവിശേഷ ഗുണമാണ് വിശ്വസ്തത, ഫെയ്ത്ത്ഫുൾനെസ് എന്ന് പറയുന്നത്. വിശ്വസിക്കാനാവുക എന്നുള്ളതാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവ ഗുണം. വിശ്വസ്തതയുമായി ബന്ധപ്പെട്ട് വിശുദ്ധ വേദപുസ്തകത്തിൽ നാം കണ്ടെത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരാമർശങ്ങൾ എന്തെല്ലാമാണ്? വിശ്വസ്തതയെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകം എന്തു പറയുന്നു എന്നാണ് ഇന്നത്തെ പ്രഭാത വിചാരത്തിൽ നാം ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിന്റെ നാലാമത്തെ വാക്യവും മുപ്പത്തി ഒന്നാമത്തെ സങ്കീർത്തനത്തിന്റെ അഞ്ചാമത്തെ വാക്യവും പരിശോധിക്കുമ്പോൾ വിശ്വസ്തനായ ദൈവത്തെക്കുറിച്ചാണ് നാം അവിടെ കണ്ടെത്തുന്നത്. ദൈവത്തിന്റെ വിശ്വസ്തത വളരെ സവിശേഷമായ ഒരു ഗുണമായിട്ടാണ് നാം ഏറ്റെടുക്കുന്നത്. ദൈവം വിശ്വസ്തനാകുന്നത് കൊണ്ട് തന്നെ വിശ്വസ്തന്മാരെ ദൈവം തിരയുകയാണ്. പഴയ നിയമത്തിൽ സംഖ്യാപുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ദീർഘദർശിയായ മോശ ദൈവഗൃഹത്തിൽ വിശ്വസ്തനായിരുന്നു എന്നാണ് നാം വായിക്കുന്നത്. ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളിൽ വിശ്വസ്തനായിരുന്നു മോശ. ദൈവഗൃഹത്തിൽ മോശ വിശ്വസ്തനായിരുന്നു എന്ന് നാം വായിക്കുമ്പോൾ ദൈവത്തിന്റെ മുമ്പിൽ ദൈവിക നിയോഗങ്ങളോട് മോശ പുലർത്തിയ വിശ്വസ്തത എത്രമാത്രം മഹത്തരമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം നാലാമത്തെ അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ വിശ്വസ്തതയെക്കുറിച്ച് നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: തന്റെ പല ശിഷ്യന്മാരെക്കാൾ അധികം തിമത്തിയോസ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹായിക്ക് വിശ്വസ്തനായിരുന്നു എന്നാണ്.
അനേകം വിശ്വസ്തന്മാരിൽ പേരെടുത്ത് പറയാൻ സാധിക്കുന്ന ഒരു വിശ്വസ്തനായിരുന്നു തിമോത്തിയോസ്. മുപ്പത്തി ഒന്നാമത്തെ സങ്കീർത്തനത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, വിശ്വസ്തന്മാരായിരിക്കുന്ന എല്ലാവരെയും യഹോവ കാക്കുന്നു എന്നാണ്. വിശ്വസ്തരെ സംരക്ഷിക്കുന്ന ദൈവത്തെക്കുറിച്ച് സങ്കീർത്തനക്കാരൻ പാടുകയാണ്. വിശുദ്ധ മത്തായി രക്ഷാകരമായ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ വിശ്വസ്തന്മാരെ കാണുന്നത് ഭാഗ്യാവസ്ഥയിലാണ്. വിശ്വസ്തർ ഭാഗ്യവാന്മാരാകുന്നു എന്നാണ് സുവിശേഷകാരനായിരിക്കുന്ന വിശുദ്ധ മത്തായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. വെളിപ്പാട് പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിന്റെ പത്താമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ നീ ജീവപര്യന്തം വിശ്വസ്തനായിരിക്കുക എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവസാന ശ്വാസത്തോളം വിശ്വസ്തത കാത്തു സൂക്ഷിക്കുന്ന വിശിഷ്ട വ്യക്തികളായി നമുക്ക് മാറ്റപ്പെടാൻ സാധിക്കണമെന്ന് വചനം നമ്മെ ഉത്ബോധിപ്പിക്കുകയാണ്. അത്രമേൽ വിശിഷ്ടമായൊരു ഗുണമാണ് വിശ്വസ്തത എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ വിശ്വസ്തത നഷ്ടപ്പെട്ടവർക്ക് ഒരു പ്രാധാന്യവും നാം കൽപ്പിക്കുന്നില്ല എന്ന് നമുക്ക് തന്നെ വളരെ വ്യക്തമാണ്. വിശ്വസിക്കാൻ ആകാത്ത ആരെയും നമ്മുടെ സൗഹൃദങ്ങളിലേക്ക് ആത്മാർത്ഥമായി ചേർത്ത് പിടിക്കാൻ നമുക്ക് പലപ്പോഴും കഴിയാറില്ല എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. ആവർത്തന പുസ്തകം മുപ്പത്തിമൂന്നാമത്തെ അധ്യായത്തിന്റെ എട്ടും ഒമ്പതും വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ വിശ്വസ്തന്മാർ ഒരിക്കലും ചേരി തിരിഞ്ഞ് കലഹിക്കുകയില്ല എന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നു. നമുക്ക് വിശ്വസ്തരായിരിക്കുന്ന സുഹൃത്തുക്കൾ, നാം അറിയുന്ന മാന്യ വ്യക്തികൾ, അവർ കലഹപ്രിയരാകാത്തത് അവർ വിശ്വസ്തരായതുകൊണ്ടാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിലും മനുഷ്യരുടെ മുമ്പിലും ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും വിശ്വസ്തരായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്വഭാവ ഗുണമാണെന്ന് ഇന്ന് പ്രഭാത വിചാരത്തിൽ നാം ഒരിക്കൽ കൂടെ തിരിച്ചറിയുകയാണ്. ദൈവത്തിന്റെ വിശ്വസ്തതയെക്കുറിച്ച് പറയുമ്പോൾ ദൈവത്തിന്റെ വിശ്വസ്തത മേഘങ്ങളോളമാണെന്ന് വചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുപ്പത്തിയാറാമത്തെ സങ്കീർത്തനത്തിന്റെ അഞ്ചാമത്തെ വാക്യം, നൂറ്റി നാൽപ്പത്തി ആറാമത്തെ സങ്കീർത്തനത്തിന്റെ ആറാമത്തെ വാക്യം, രണ്ട് തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനത്തിന്റെ രണ്ടും മൂന്നും വാക്യങ്ങൾ, മുപ്പത്തിമൂന്നാമത്തെ സങ്കീർത്തനത്തിന്റെ നാലാമത്തെ വാക്യം ദൈവത്തിന്റെ വിശ്വസ്തത മേഘങ്ങളോളമാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒന്ന് തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം അഞ്ചാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, നമ്മെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്.
എന്നെയും നിങ്ങളെയും ഈ ഭൂമിയിലേക്ക് ആനയിച്ച ദൈവം വിശ്വസ്തനാണ്. ഒന്ന് കൊരിന്ത്യർ ഒന്നാമത്തെ അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ നമ്മെ വിളിച്ച ദൈവത്തിന്റെ വിശ്വസ്തതയെക്കുറിച്ച് അവിടെ അപ്പോസ്തലൻ പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തുന്നുണ്ട്. എബ്രായർക്ക് എഴുതിയ ലേഖനം പത്താമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ പൗലോസ് ശ്ലീഹ വീണ്ടും പറയുന്നു, വാഗ്ദത്തം ചെയ്ത ദൈവം സകലത്തിലും വിശ്വസ്തനാണ്. എബ്രായർക്ക് എഴുതിയ ലേഖനത്തിന്റെ രണ്ടാമത്തെ അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യത്തിൽ അവൻ വിശ്വസ്ത മഹാപുരോഹിതനാണെന്ന് ദൈവത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നു. വിശ്വസ്തതയിൽ നിറഞ്ഞ് വിശ്വാസമുള്ള ഒരു ജീവിതം നയിക്കുവാൻ എനിക്ക് നിങ്ങൾക്ക് സർവേശ്വരൻ ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
രാജജനിത്രീ ബേത്ലഹേമേ മൂടി മുടയും നോൻ നിന്നിലുദിച്ചു. സൗഭാഗ്യവതി കാലാതീതൻ താൻ ശാശ്വതനൻ ഓതി മീഖ ലോകർക്കവനെ കാണിച്ചോളെ തൽപ്രഭ കണ്ടോളെ. സൗ.